നിങ്ങൾ ആ വിവരാവകാശ നിയമത്തിൽ എഴുതിയേക്കുന്നത് വായിച്ചോ?
അല്ല, അവരിപ്പോ അപേക്ഷ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അവർക്ക് അതിനുള്ള സമയമായിട്ടുണ്ട്.
അല്ല, കണ്ടോ, തട്ടാമുട്ടി പറയല്ലേ സാറേ.
എന്താണ് നടന്നതെന്നുള്ള സത്യാവസ്ഥ നമുക്ക് മൂന്ന് പേർക്കും നമ്മുടെ അമ്മയ്ക്കും അറിയണം.
ഞങ്ങൾ റോഡിൽ കൂടെ പോയിട്ട് ചുമ്മാ കയറി വന്നല്ല, ഞങ്ങൾ ഒരു ജനപ്രതി ആയതുകൊണ്ട്.
ആ CCTV ഉള്ള ദൃശ്യങ്ങൾ അവ്യക്തമായിട്ടാണെങ്കിലും ഉള്ള ദൃശ്യങ്ങൾ നമ്മൾ പോലീസ്
അവ്യക്തമല്ല, വ്യക്തമല്ല.
പോലീസിനല്ല സാറേ, അവർക്ക് കാണാൻ കഴിയുമോ?
വ്യക്തമല്ല എന്നാണ് പോലീസ് പറയുന്നത്. അത് വ്യക്തമല്ല ഞങ്ങൾക്ക്.
അതാ നമ്മുടെ കയ്യിലുള്ള സാധനമാണ് നമ്മൾ പോലീസിനെ ഏൽപ്പിച്ചത്.
ഈ സംഭവം നടന്ന സ്ഥലത്ത് 3 CCTV ഞങ്ങൾ കണ്ടു. അപ്പൊ 3 CCTV ഒരുമിച്ച് കേടായോന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
3 CCTV incident നടക്കുന്ന സ്ഥലത്തേക്ക് ഒറ്റ CCTV ഉള്ളൂ. അത് കേടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ക്യാമറ കംപ്ലൈന്റ് അല്ല.
ഈ വണ്ടിക്ക് ഫിറ്റ്നസിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അത് അവരത് കാണിക്കാൻ, അവരത് കാണിക്കാൻ കഴിയുമോ?
ഉണ്ടല്ലോ, ഫിറ്റ്നസ് ഒക്കെ ഉണ്ട്, ഫിറ്റ്നസ് ഒക്കെ ഉണ്ട്, ഫിറ്റ്നസ് ഒക്കെ ഉണ്ട്.
അവരത് കാണിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു.
അപ്പൊ അവരിപ്പോ അപേക്ഷ തന്നേക്കില്ലേ, അപ്പൊ അത് പ്രകാരം തരാലോ.
സാർ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? സാറിന് അതിനൊരു ബോധമില്ലേ? ഞങ്ങൾ ആദ്യം ഒന്ന് സംസാരിച്ചു, ഈ കുട്ടിയല്ലേ സംസാരിച്ചത്. അത് പറയുന്നത് സാറേ CCTV ഉണ്ടോന്നല്ലേ ചോദിച്ചത്. അപ്പൊ സാറ് പറഞ്ഞ് അവ്യക്തമായിട്ട് ഒരെണ്ണം ഉണ്ട്, അത് ഞങ്ങൾ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിക്കാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്തത് ചോദിച്ചത് വണ്ടിയുടെ കാര്യം ചോദിച്ചു. അപ്പൊ സാർ ഇതിനൊന്നും ഇല്ലെന്ന് പറയുന്നത് കൊണ്ടാണ് അത് വിവരാവകാശം തന്നത്.
അത് അവ്യക്തമായിട്ട് അത് അച്ഛനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
അത് അവ്യക്തമായത് പോലും സാർ അവരെ കാണിക്കുന്നില്ല.
പിന്നെ എന്തിലാണത് ഞങ്ങളെ
അവ്യക്തമായിട്ടുള്ളത് പോലും കാണിക്കുക, അവർ കാണാനുള്ള അവകാശമില്ലേ? അവരെ അവരെ മക്കളല്ലേ?
അല്ല, അവര് വരട്ടെ, അവർ നിങ്ങളെ ആവശ്യമില്ലല്ലോ, അവർ വന്ന് കാണല്ലോ.
ഞങ്ങളുടെ ആവശ്യമുണ്ടല്ലോ സാറ് തന്നെ നോക്കുന്നത്. ഞങ്ങൾ ജനപ്രതികളാ.
അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതിൽ എന്താ പ്രശ്നം?
അല്ല, അല്ല, നിങ്ങൾ ഞങ്ങളെ കാണിച്ചില്ലേ പോട്ടെ, ഞങ്ങൾ മാറിയില്ല, നിങ്ങൾ അവരെ കാണിച്ച്
അത് അവർ കാണിച്ചു കൊടുക്കും.
അവർ കാണിച്ചു കൊടുക്കാം.
മനസ്സിലായോ? അപ്പൊ അതിനകത്ത് നിങ്ങൾ കാണിച്ച പ്രൊസീജിയർ വയലേഷനുകൾ എല്ലാം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പോലീസിനോട് നിങ്ങൾ കൊടുത്ത കാര്യങ്ങൾ, വണ്ടി ഓടിച്ച ആള് ഒരാൾ തലയുടെ മണ്ടയും കൂടെ കയറ്റിയിട്ട് അത് അയാൾ അറിയാതെ ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് ഇവിടെ ബ്ലഡ് സ്റ്റെയിനോടുകൂടി ഒരാൾ കിടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോ ഇവിടെ ഉണ്ടായിരുന്ന 6 ജീവനക്കാരുണ്ട് സാറ് തന്നെ പറഞ്ഞു. 6 ജീവനക്കാരുണ്ടായിട്ട് ഒരുത്തരുടെ തലയുടെ മണ്ടയും കൂടെ ഒരു നിശബ്ദമായ സ്ഥലം, രാത്രി 10-12 മണി എന്ന് പറയുന്നത് നിശബ്ദമായ സമയത്ത് ഇതിനകത്ത് ഒരാൾ തല വണ്ടി കയറിയിട്ട് ആരും അറിഞ്ഞില്ല.
ഒരു വിളി പോലും കേട്ടില്ലേ?
അപ്പൊ ഈ വണ്ടി കയറ്റിയ ആൾ അബോധാവസ്ഥയിലായിരുന്നു എന്നാണ് ഞങ്ങൾ ചോദിച്ചത്.
പറഞ്ഞേക്കണ വണ്ടി കയറി അതില് പറഞ്ഞേക്കണ വണ്ടി കയറിന്നല്ല,
അവര് അതിൽ പറഞ്ഞേക്കുന്നത് കണ്ടു,
അതിൽ പറഞ്ഞേക്കുന്നത്
കണ്ട്.
വണ്ടി കയറി എന്നല്ല പറഞ്ഞേക്കുന്നത്.
അല്ല പറഞ്ഞിട്ട്. അപ്പൊ ആ വണ്ടി കയറ്റിയതും അയാൾ അറിഞ്ഞില്ല, ബാക്കി ഓടിച്ച ആളും അയാൾ അറിഞ്ഞില്ല. അപ്പൊ ഇവരെല്ലാം അബോധാവസ്ഥയിലായിരുന്നു, ഓണലഹരിയിൽ മദ്യത്തിന്റെ പിടിയിലായിരുന്നു എന്ന് ഞങ്ങൾ സംശയിച്ചു. പോലീസ് ആക്സിഡന്റ് കേസ് എടുത്തില്ല, ഇയാളുടെ മെഡിക്കൽ പരിശോധന നടത്തിയില്ല. ഇതൊക്കെ ഒരു അവ്യക്തമായി നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ പുറകെ നിൽക്കുന്നത്.
അത് നിങ്ങൾ പോലീസിനോട് ചോദിക്കുക,
പോലീസിനോട് ഞങ്ങൾ ചോദിക്കുന്നത്
പോലീസിന്റെ അടുത്ത് ചോദിക്കണ്ടേ?
ചിലപ്പോ
ഡിപ്പാർട്ട്മെന്റ് അല്ല, സാറിനോട് ചോദിക്കേണ്ടി
ഡ്രൈവറിനെ മെഡിക്കൽ എടുക്കണ്ടേ? അത് ചെയ്തില്ല.
ആക്സിഡന്റ് ആയിട്ട് അവരെടുത്ത് കാണത്തില്ല.
സാറിനോട് ചോദിക്കേണ്ടതുണ്ട് സാറേ.
അതെടുത്തില്ല, അത് ചെയ്യണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ഇവിടെ ജോലി ചെയ്ത ആൾക്ക് ഒരു അപകടം ഉണ്ടാകുമ്പോൾ മെഡിക്കൽ
ഇല്ല, ഈ വണ്ടി
അയാൾ സ്റ്റിയറിംഗ്
എടുത്തോ ഇല്ലയോ എന്നുള്ളത് അറിയണ്ടേ?
കയറിയിട്ടുണ്ടോ അറിയത്തില്ല.
പിടിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ
ഈ വണ്ടി
മെഡിക്കൽ
പിന്നെ മെഡിക്കൽ
കയറിയിട്ടാണോ
എടുക്കണ്ടേ?
എടുക്കണ്ടേ? ഫസ്റ്റ് അയാളുടെ മെഡിക്കൽ എടുക്കണ്ടേ?
സംഭവിച്ചെന്നുള്ളത് അറിയത്തില്ല. അതുകൊണ്ടായിരിക്കും അവർ ചെയ്യാത്തത്.
ഇവിടെ മെഡിക്കൽ എടുക്കുന്നത് അറിയണ്ടേ?
വണ്ടി കയറിയിട്ടാണോ ചെയ്തതെന്നുള്ളത്, ഇത് സംഭവിച്ചെന്നുള്ള ഒരു പക്ഷേ അങ്ങനെ ഒരു കൺക്ലൂഷൻ എത്തി കാണത്തില്ല.
അയാളെ മദ്യപിച്ചിട്ടുണ്ടെന്നാ ഞങ്ങളുടെ ആക്ഷേപം.
ആരാ അവരെത്തിക്കണം? ഈ CCTV കൊടുത്തിട്ട് പോലും അവർക്ക് കൺക്ലൂഷൻ എത്താൻ കഴിയുന്നില്ല സാറേ.
അതുകൊണ്ടായിരിക്കാം. അല്ല, CCTV പിറ്റേ ദിവസമല്ലേ പറയുന്നത്? CCTV പിറ്റേ ദിവസമല്ലേ? പിന്നെ CCTV കാണിക്കുന്നതിന് വേറെ തടസ്സമൊന്നുമില്ല, അതിന് ചാനലിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
നല്ല കേരളത്തെ പോലീസിനെ പറ്റി നല്ല അഭിപ്രായമാ, മനസ്സിലായോ? പോലീസിനെ, കേരള പോലീസിനെ പറ്റി നല്ല അഭിപ്രായമാ.
ഇതിനകത്തെ
എൻ്റെ അച്ഛനാണ് 1-ാം തീയതി രാത്രി ഇവിടെ ആക്സിഡന്റിൽ മരണപ്പെട്ടത്. എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇന്നിവിടെ അതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് വന്നപ്പോൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ സാറന്മാർക്കൊന്നും അറിഞ്ഞൂടെന്ന് പറഞ്ഞു. ഇവിടെ ഡിപ്പോയിൽ വ്യക്തമല്ല.
CCTV ഒന്നും വ്യക്തമല്ല എന്നാണ് പറയുന്നത്.
അവർ കാണിച്ചു തന്ന CCTVയിൽ നമുക്കൊന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല.
ഇവിടെ വന്നപ്പോൾ വിവരാവകാശ കമ്മീഷന് വേണ്ടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു CCTV കാണിച്ചു, അതിലും വ്യക്തമല്ല എന്താണ് നടന്നതെന്നുള്ള സത്യാവസ്ഥ നമുക്ക് മൂന്ന് പേർക്കും നമ്മുടെ അമ്മയ്ക്കും അറിയണം. അച്ഛൻ എന്താണ്, അച്ഛൻ 6 മാസമായിട്ട് ഇവിടെ ജോലിക്ക് നിൽക്കുകയാണ്. നമ്മളെ എന്നും വിളിക്കുമായിരുന്നു. ഓണത്തിന് വരാം, വീട്ടിൽ വരാമെന്ന് പറഞ്ഞു.
ഓണത്തിന് വീട്ടിൽ വരാന്ന് പറഞ്ഞിട്ടാണ് പോയത്.
വാവിന്, കർക്കിടക വാവിന് വന്നായിരുന്നു വീട്ടിൽ. വന്നിട്ടാണ് ഇങ്ങ് വന്നത്. എന്നിട്ട് ഓണത്തിന് വരും എന്ന് പറഞ്ഞായിരുന്നു. കറക്റ്റ് വെയിറ്റിംഗ്, ഇവിടെ വെയിറ്റിംഗ് ഷെഡിന്റെ ഫ്രണ്ടിലുള്ള ക്യാമറ വർക്കല്ല. പക്ഷെ ആ ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു.
കറക്റ്റായിട്ട് ആ ക്യാമറയുടെ തൊട്ട് മുന്നിലാണ് ഈ ഇൻസിഡന്റ് നടന്നിരിക്കുന്നത്. അപ്പൊ അത് വർക്കിംഗ് ആയിരുന്നെങ്കിൽ കറക്റ്റ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാം. ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അതിലൊന്നും കാണാൻ പറ്റുന്നില്ല.
കിട്ടുന്നില്ല.
ആ.
പത്തനാപുരം KSRTC സ്റ്റാൻഡിനകത്ത് സെപ്റ്റംബർ 1-ാം തീയതി രാത്രി 11:45-ന് ഒരാൾ മരണപ്പെടുകയുണ്ടായി. അതൊരു അപകടമായിരുന്നു. ആ അപകടം ഇവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ, സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ച് പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസ് അപകട മരണമായിട്ട് അത് ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല, FIR register ചെയ്തിട്ടില്ല. ആ FIR register ചെയ്യാതിരിക്കുകയും അവിടെ ആ വണ്ടി ഓടിച്ച ഡ്രൈവറെ മെഡിക്കൽ പരിശോധന നടത്താതിരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെയുണ്ട ഒരു 3 CCTV, ഈ പിന്നെ സംഭവം ഇൻസിഡന്റ് നടന്നു എന്ന് പറയുന്നതിന് തൊട്ട് ഫ്രണ്ടിൽ 3 CCTV ഉണ്ട്. അതിൽ 2 CCTVയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഒരു CCTV, ഈ ഇൻസിഡന്റ് നടന്ന ഫ്രണ്ട് കിട്ടുന്ന ഒരു CCTVയുടെ ദൃശ്യം ഇതുവരെയും പുറത്തു വിട്ടിട്ടില്ല. ഈ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു 400 മീറ്റർ ദൂരെ ഇരിക്കുന്ന വിഷ്വലാണ് ഇപ്പോൾ CCTV ആണെന്ന് പറഞ്ഞ് നമുക്ക് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ദുരൂഹതകളുണ്ട്. കാരണം 1-ാം തീയതി നടന്ന സംഭവത്തിന് 2-ാം തീയതി 11:45-ന് സ്റ്റേഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്ന മാസ്റ്റർ പരാതി കൊടുക്കുമ്പോൾ, അല്ല മൊഴി കൊടുക്കുമ്പോൾ ആ മൊഴിയിൽ പറയുന്നത് ഈ വാഹനം ഓടിച്ചിരുന്ന ആള് ഇയാളുടെ തലയിലൂടെ വാഹനം കയറി അത് തിരിച്ചറിഞ്ഞില്ല, അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. വാഹനം അവിടെ നിർത്തിയിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോയി ടൗണിലൊക്കെ കറങ്ങിയിട്ട് ഒരു മണിക്കൂർ വന്നതിന് ശേഷം അദ്ദേഹം ഈ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ട് പോലീസിലേക്ക് ഇൻഫർമേഷൻ കൊടുത്തു എന്ന് പറയുന്നത്. ഇവിടെ 6 ജീവനക്കാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ 6 ജീവനക്കാരും നിശബ്ദമായിരുന്ന രാത്രി 12 മണിക്ക് ഒരു ആക്സിഡന്റ് നടന്നിട്ട് ഇതിന്റെ ശബ്ദം കേട്ടില്ല, അവിടെ ഒരു അപകടം നടന്നതായിട്ട് അറിഞ്ഞില്ല. കാരണം ഇവരൊക്കെ അബോധാവസ്ഥയിലായിരുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സംശയം. അതുകൊണ്ട് തന്നെയാണ് മെഡിക്കൽ പരിശോധനയിൽ നിന്നും പോലീസ് പിന്മാറിയിട്ടുള്ളത്. ഇവിടെ ഒരു ഇൻസിഡന്റ്, ഒരു അപകടം നടന്നു. ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങളോ ഇവിടെയുള്ള പ്രസ് ക്ലബിലോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളോ പത്രമാധ്യമങ്ങളോ ഒന്നും തന്നെ ഒരു ദിവസത്തേക്ക് ഈ വാർത്ത അറിഞ്ഞില്ല. ഇത് മൂടി വെച്ചു. ആർക്ക് വേണ്ടിയാണ് ഈ വാർത്ത മൂടി വെച്ചത്? ഇങ്ങനെയുള്ള ഒരുപാട് ദുരൂഹതകൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ പരാതിയുമായി ഇവിടെ വന്നത്. ഈ പരാതിയുമായി ഇവിടെ വന്നപ്പോൾ പരസ്പര വിരുദ്ധമായിട്ടാണ് ato സംസാരിച്ചത്. അതിനുശേഷം ഞങ്ങളോട് പറഞ്ഞത് ഇയാൾ അൺകോൺഷ്യസ് ആണ്, ഇയാൾ ആരോരുമില്ലാത്തവനാണ്, ഇയാൾക്ക് മാനസിക നിലയില്ലാത്ത തെറ്റിയ ആളാണെന്ന് പറഞ്ഞു. തൊട്ടടുത്ത ദിവസം ഈ പിന്നെ ആരോരുമില്ലാത്ത ആളെ തിരക്കി 3 പെൺമക്കൾ വന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ചെറുമക്കൾ, മരുമക്കളൊക്കെ വന്നു. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് ഇത് ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെയോ സംഭവ വികാസങ്ങൾ ഇതിൽ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പോലീസും ഇവിടെയുള്ള ksrtc ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരും പെരുമാറുന്നു എന്നുള്ളതാണ് എനിക്ക് പുറത്തു പറയാനുള്ളത്. ഈ വാർത്തയും വാർത്തയുടെ വിവരങ്ങളും ഈ ആക്സിഡന്റ് വിവരങ്ങളും എല്ലാം മൂടി വെക്കുകയാണ്. അത് അടിയന്തരമായി ഇതിനെ പ്രോപ്പറായിട്ടൊരു അന്വേഷണം നടത്തി അപകടമെങ്കിൽ അപകടം, മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എങ്കിൽ കൃത്യമായിട്ടുള്ള മറുപടി, ഇത് മാത്രമാണ് ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് അറിയാനുള്ളത്. അത് കൃത്യമായി പുറത്തു വരുന്നത് വരെ അതിന്റെ പോരാട്ടം തുടങ്ങുക തന്നെ ചെയ്യും.